നമ്മുടെ ആനേൻ്റെ തുമ്പിക്കൈ നിൽക്കണ മാതിരിയൊക്കെ ഇലകളൊക്കെ വരും. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവാം ആ പപ്പായ തൈ നമ്മുടെ പരിസരത്തുള്ളതാണ്, ഏതോ പപ്പായയിൽ നിന്ന് വന്നിട്ടുള്ളതാണെന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഗുണമേന്മയില്ലാത്ത പപ്പായ ആണെങ്കിലും തൈകളാണ് മേടിച്ചിരിക്കുന്നത് പറഞ്ഞാൽ അതങ്ങനെ വരാം. അപ്പോൾ അത് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം. പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് എൻ്റെ വീട്ടിലുള്ള പപ്പായ അത് ഞാൻ മുറിച്ച ശേഷം പുതിയ കിളിർപ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവിടുന്ന് ഇവിടുന്ന് മേലെയൊക്കെ കിളിർത്ത് തുടങ്ങിയിട്ടുണ്ട്, മേലെ കിളിർത്തുണ്ട്. അത് മുറിക്കാൻ കാരണമുണ്ട്. ഈ പപ്പായ വെച്ചിട്ട് തന്നെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. അത് വാണിജ്യപരമായി കൃഷി ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. വാണിജ്യപരമായി കൃഷി ചെയ്യുമ്പോൾ നമുക്ക് റെഡ് ലേഡി പപ്പായ കൃഷി ചെയ്യുമ്പോൾ ഒക്കെ നമുക്ക് രാസവളം കൂടി മിക്സ് ചെയ്തിട്ട് വേണം, ജൈവവളവും രാസവളവും മിക്സ് ചെയ്തിട്ട് വേണം കൃഷി ചെയ്യാൻ. അല്ലെങ്കിൽ വാണിജ്യപരമായിട്ട് കൃഷി ചെയ്യുമ്പോൾ നഷ്ടം വരും. അതുകൊണ്ട് അതിൻ്റെ വീഡിയോ ആണ് ഏറ്റവും കൂടുതൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ വീട്ടുവളപ്പിൽ പപ്പായ തൈ നടുമ്പോൾ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, വളപ്രയോഗം എങ്ങനെ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. നമ്മൾ ആ വീഡിയോയിലേക്കാണ് പോവാം. നമ്മൾ പപ്പായ തൈ നടുമ്പോൾ പ്രധാനമായിട്ട് നമ്മൾ തൈകൾ മേടിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വിത്ത് മുളപ്പിക്കുകയാണെങ്കിൽ, വിത്ത് മുളപ്പിക്കുന്നതിനെ കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ മുളപ്പിക്കണം എന്നുള്ള കാര്യം കൃത്യമായിട്ടറിയാം. അപ്പോൾ നമ്മൾ വിത്ത് മുളപ്പിക്കുന്ന പറഞ്ഞാൽ 24 മണിക്കൂർ വെള്ളത്തിലിട്ട് വയ്ക്കുക. അതേപോലെ തന്നെ നഴ്സറി കവറിലോ അല്ലെങ്കിൽ പോട്ടിലോ അല്ലെങ്കിൽ പോട്ടറയിലോ മുളപ്പിക്കാവുന്നതാണ്. ഒരു 8 to 10 ദിവസം എടുക്കും മുളച്ച് വരാൻ. അത് കഴിഞ്ഞ് ഒരു 1.5 മാസം കഴിഞ്ഞിട്ടാണ് തൈ നടുന്നത്. അപ്പോൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് മേടിക്കുന്ന തൈകളാണെങ്കിലും ഇത് ഞാൻ മുളപ്പിച്ച തൈയാണ് കേട്ടോ. ഒരു 7-8 തൈ ഉണ്ടായിരുന്നു. അപ്പോൾ ആകെ രണ്ടെണ്ണം ബാലൻസ് ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മുടെ തൊട്ടടുത്തുള്ള വീട്ടുകാർക്കൊക്കെ കൊടുത്തു. അപ്പോൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് മേടിക്കുന്ന തൈയായാലും നമ്മുടെ വീട്ടിലുള്ള തൈയായാലും അത് ശരി, നമ്മൾ വിത്ത് പാകിയിട്ട് കിളിർപ്പിച്ച് വരുന്ന തൈയായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആ തൈകളൊക്കെ ഹാർഡൻ ചെയ്ത ശേഷം മാത്രമേ നമ്മൾ നടാൻ ഉപയോഗിക്കാൻ പാടുള്ളൂ. എന്താ പറഞ്ഞാൽ ഹാർഡൻ ചെയ്യുക പറഞ്ഞാൽ ഈ തണ്ടിന് കാഠിന്യം വരുത്തുക, വേരിന് കാഠിന്യം വരുത്തുക എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. കാഠിന്യം വരുത്തുക പറഞ്ഞാൽ ഇത് നമ്മൾ പ്രത്യേക ഒരു 50% തണലുള്ള ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മൾ തൈകളൊക്കെ വളർത്തുന്നത്. അപ്പോൾ നമ്മുടെ കാലാവസ്ഥയായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹാർഡൻ ചെയ്യുന്നത്. ഹാർഡൻ ചെയ്യുക പറഞ്ഞാൽ വേറൊന്നുമില്ല, രാവിലെ ഒരു 7 മണി തൊട്ടോ അല്ലെങ്കിൽ 8 മണി തൊട്ടോ ഒരു 11 മണി വരെയുള്ള ആ സൂര്യപ്രകാശം ഉണ്ടല്ലോ, അത് നേരിട്ട് കൊള്ളിക്കുക, അത്രയേ വേണ്ടൂ. അതൊരു ഒരാഴ്ച കൊള്ളിച്ചാൽ അത്രയും നല്ലത്. വെള്ളമൊന്നും ഒഴിക്കൊന്നും വേണ്ട. അപ്പോൾ അങ്ങനെ നമ്മൾ വെള്ളം ഒഴിക്കാണ്ട് ഹാർഡൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ വേരുള്ള വെള്ളം ഈ ഇലകൾ വലിച്ചെടുക്കും. ഈ തണ്ടിൻ്റെ ഈ കടഭാഗം ഉണ്ടല്ലോ, ഈ കടഭാഗത്തുള്ള വെള്ളം എന്ത് വലിച്ചെടുക്കും? ഇലകൾ വലിച്ചെടുക്കും. അങ്ങനെ ഇലകൾ വലിച്ചെടുക്കുമ്പോൾ ഈ തണ്ടും നല്ല കരുത്തുള്ളതാവും, വേരും നല്ല കരുത്തുള്ളതാവും. അങ്ങനെ ആകുമ്പോൾ വാട്ടരോഗങ്ങളോ മറ്റു രോഗങ്ങളോ ഒക്കെ പ്രതിരോധിക്കാനും തണ്ടൊടിയൽ ഒക്കെ വരുന്നത് പ്രതിരോധിക്കാനൊക്കെ പപ്പായ തൈക്ക് കഴിയും. പപ്പായ തൈ മാത്രമല്ല കേട്ടോ, നമ്മൾ നഴ്സറിയിൽ നിന്ന് ഏത് തൈകൾ മേടിച്ചാലും, പച്ചക്കറി തൈകളായാലും ഏത് തൈകൾ മേടിച്ചാലും ഹാർഡൻ ചെയ്തിട്ട് വേണം വെക്കാൻ. അത് ഒരു പ്രതിരോധ മാർഗ്ഗമാണ്. ഈ തൈ വയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6 to 8 മണിക്കൂർ സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വെക്കാൻ നോക്കുക. അപ്പോൾ നമ്മുടെ വീട്ട് വളപ്പിൽ വെക്കുമ്പോൾ അതൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. വാണിജ്യപരമായിട്ട് കൃഷി ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ നോക്കാം. വീട്ടിൽ വളപ്പിൽ വെക്കുമ്പോൾ അത്യാവശ്യം എന്ത് ചെയ്യുക, സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്ത് വെക്കാൻ നോക്കുക. ഇപ്പോൾ എനിക്ക് എവിടെയും വെക്കാനൊന്നും നിവൃത്തിയില്ല. ഇതിപ്പോൾ തെങ്ങിൻ്റെ ചോട്ടിലായി കഴിഞ്ഞ് ഭയങ്കര പ്രശ്നമായതാണ്. അപ്പോൾ അടുത്തതും വെക്കുന്ന തെങ്ങിൻ്റെ ചോട്ടിൻ്റെ അടുത്ത് തന്നെയാണ്. അത് എൻ്റെ വീട്ടിൻ്റെ തെങ്ങിൻ്റെ ചോടല്ല എന്ന് മാത്രം, തൊട്ടടുത്ത വീട്ടിലത്തെ തെങ്ങിൻ്റെ ചോടാണ്. അപ്പോൾ അടുത്ത സൈഡിലാണ് കൊണ്ടുവന്ന് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് വീട്ടിൻ്റെ ഈ ചുറ്റുവട്ടത്തിൽ എവിടെയാണ് സ്ഥലമുള്ളത് വെക്കാൻ, വീടുകളിലൊന്നും അത് പറ്റില്ല. അപ്പോൾ അത്യാവശ്യം വെയിലുള്ള സ്ഥലത്ത് വെക്കുക. വെയിലില്ലാത്ത സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാലും എന്താ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ആവശ്യത്തിന് വെയിൽ എവിടെ കിട്ടണേ ആ ഭാഗത്തേക്ക് നീണ്ടു നീണ്ടു പോകും. ഇതിപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ വളഞ്ഞ് പോയിരിക്കുകയാണ് ആൾ. തലപ്പം അങ്ങനെ പോയി, വെയിലുള്ള ഭാഗത്തേക്ക് പോയതാണ്. ഇതേമാതിരി പോവും. അപ്പോൾ ചിലവരൊക്കെ പറയും 45 ഡിഗ്രി ചെരിച്ച് വെക്കണം എന്നൊക്കെ പറയും. 45 ഡിഗ്രി ചെരിച്ചൊന്നും വെക്കണ്ട വീട്ടിൽ വെക്കണത്. വെയിലില്ല പറഞ്ഞു കഴിഞ്ഞാൽ വെയിലുള്ള ഭാഗത്തേക്ക് 45 ഡിഗ്രി അല്ല, ചിലപ്പോൾ എവിടെയുള്ള വെയിലുള്ള പറഞ്ഞാൽ അവിടേക്കൊക്കെ ചെരിഞ്ഞു പോകും. അങ്ങനത്തെ ടൈപ്പാണ് പപ്പായ. അപ്പോൾ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ വെച്ചാൽ മതി. പിന്നെ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ വെള്ളക്കെട്ട് ഇല്ലാത്ത ഭാഗത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. വെള്ളക്കെട്ടുണ്ട് പറഞ്ഞാൽ ഒന്ന് പൊന്തിച്ച് വെക്കുക, അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. വീട്ടിലല്ലേ വെക്കുന്നത്, അത് നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ കുഴിയെടുക്കുമ്പോൾ 2 × 2 × 2 സൈസിലുള്ള കുഴിയെടുക്കുക. അത് പറഞ്ഞാൽ 2 അടി വീതി, 2 അടി നീളം, 2 അടി ഉയരം. കുഴിയെടുത്ത ശേഷം കുമ്മായം ഇട്ട് കൊടുക്കുക. കുമ്മായം ഒരു 200 ഗ്രാമിൻ്റെ അടുത്ത് കുമ്മായം ഇട്ട് കൊടുക്കുക. ശരിക്കും പറഞ്ഞാൽ ഒരു അര കിലോ വേണമെങ്കിലും നമുക്ക് 200 ഗ്രാം ആദ്യം ഇട്ട് കൊടുത്താൽ മതി. ഒറ്റയടിക്ക് എല്ലാം കൂടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. 200 ഗ്രാം ഇട്ട് കൊടുത്തിട്ട് കുമ്മായം ഉണ്ടെങ്കിൽ കുമ്മായം ഇട്ട് കൊടുക്കാം. കുമ്മായത്തിനെക്കാട്ടി നല്ല ഡോളമേറ്റാണ്. ഡോളമേറ്റ് പറഞ്ഞാൽ നല്ല ഡോളമേറ്റ് ആയിരിക്കണം കേട്ടോ, ഗുണമേന്മയുള്ളതായിരിക്കണം ഡോളമേറ്റ്. ഡോളമേറ്റ് ഇട്ട് കൊടുക്കണം പറഞ്ഞാൽ മാഗ്നീഷ്യം കിട്ടും, കാൽസ്യം കിട്ടും. അപ്പോൾ നമുക്ക് വളരെ എളുപ്പവുമാണ്. അപ്പോൾ അതുണ്ട് പറഞ്ഞാൽ അതിട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പപ്പായ തൈ പ്രധാനമായിട്ടും എല്ലായ്പ്പോഴും ആവശ്യപ്പെടുന്ന രണ്ട് മൂലകങ്ങളാണ് ഫോസ്ഫറസും കാൽസ്യം. വളരെ അത്യാവശ്യമാണ്. കാൽസ്യം വളരെ അത്യാവശ്യമാണ്, എല്ലാ ഘട്ടത്തിലും ആവശ്യമാണ്. ഫോസ്ഫറസ് നമുക്ക് ഒരു 100 ഗ്രാം തൈ വെക്കുമ്പോൾ 100-150 ഗ്രാം വരെ നമുക്ക് ഫോസ്ഫറസിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക പറയുന്നത് 100-150 ഗ്രാമിൻ്റെ അടുത്ത് എല്ലുപൊടി ഇട്ട് കൊടുക്കും. അതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഓരോ 2 മാസം കൂടുമ്പോഴും 100 ഗ്രാം വീതം ഇട്ട് കൊടുക്കും. ഒരു 6 മാസം വരെയെങ്കിലും എല്ലുപൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ തൈ നട്ട് ഒരു 3 പ്രാവശ്യമെങ്കിലും എല്ലുപൊടി 100 ഗ്രാം വീതം ഇട്ട് കൊടുക്കണം. അതേപോലെ തന്നെ നമ്മൾ മാഗ്നീഷ്യം കാൽസ്യം ആവശ്യമുള്ള കാരണം ഓരോ 3 മാസം കൂടുമ്പോഴും ഒരു 100-150 ഗ്രാം വെച്ചിട്ട് തടത്തിൽ വിതറി കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന കാരണം നമുക്ക് എല്ലുപൊടിയിലും കാൽസ്യം ഉണ്ട്, അതേമാതിരി നമ്മൾ ഡോളമേറ്റിലും കാൽസ്യം ഉണ്ട്, മാഗ്നീഷ്യം ഉണ്ട്. അപ്പോൾ രണ്ട് ഉപമൂലകങ്ങളും കൂടി നമുക്ക് ലഭിക്കും അതേ ഡോളമേറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ. പപ്പായ തൈക്ക് നമ്മൾ വളപ്രയോഗത്തിൽ വളരെ പ്രാധാന്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നൈട്രജൻ അടങ്ങിയ വളങ്ങൾ കൂടുതൽ കൊടുക്കരുത്. ഞാനിപ്പോൾ ആദ്യത്തെ അടിവളം കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും കൂടുതലായിട്ട് കൊടുക്കരുത്. എന്ന് പറഞ്ഞാൽ നമ്മൾ നൈട്രജൻ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നുള്ള വളർച്ച, കായികമായിട്ടുള്ള വളർച്ച ഉണ്ടാവും. കായികമായിട്ടുള്ള വളർച്ച ഉണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ പൂപിടുത്തവും കായ്പിടുത്തമൊക്കെ കമ്മിയാവും, പെട്ടെന്ന് അങ്ങോട്ട് വളർന്ന് വലുതാവും. ഇത് പറഞ്ഞാൽ നമുക്കൊരു 3 അടി 4 അടി പൊക്കത്തു നിന്ന് തന്നെ പപ്പായ പറിക്കാൻ പറ്റുന്ന ഒരു ഇനമാണ് റെഡ് ലേഡി പപ്പായ. ഇത് റെഡ് ലേഡി പപ്പായ വെറൈറ്റിയാണ് കേട്ടോ. ഒറിജിനൽ റെഡ് ലേഡി പപ്പായ അല്ല എൻ്റെ കയ്യിലുള്ളത്. എന്ന് പറഞ്ഞാൽ സീഡ് കിട്ടാനില്ല, ഡിമാൻഡ് വളരെ കൂടുതലാണ്. അപ്പോൾ ഞാൻ കിട്ടിയ ഒരു വെറൈറ്റി ആണെങ്കിലും വെറൈറ്റി പറഞ്ഞിട്ട് അത് മേടിച്ചിട്ട് ഞാൻ പപ്പായ തൈ ഉണ്ടാക്കിയതാണ്. പിന്നെ നമ്മൾ പറഞ്ഞാൽ കായ് പിടിക്കുന്ന സമയമാകുമ്പോൾ ഒരു 2.5 മാസം 3 മാസം ആകുമ്പോൾ പൂ പിടിച്ചു തുടങ്ങും. പൂ പിടിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ ഒന്നില്ലെങ്കിൽ ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ബോറോൺ 2 ഗ്രാം ബോറോൺ സ്പ്രേ ചെയ്ത് കൊടുക്കുക. 2 ഗ്രാം ബോറോൺ ഓരോ മാസവും സ്പ്രേ ചെയ്ത് കൊടുക്കണം. എന്നാലേ നല്ല പൂ പിടുത്തവും കായ് പിടുത്തവും ഉണ്ടാവുള്ളൂ. അത് പൂ പിടിച്ചു തുടങ്ങുമ്പോൾ തൊട്ട് തുടങ്ങിയാൽ മതി, അതിന് മുമ്പൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഓരോ 2 മാസം കൂടുമ്പോഴും കമ്പോസ്റ്റ് ഒരു 5 കിലോ ടു 10 കിലോ വീതം നമുക്ക് കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതാണ് നമ്മൾ പ്രധാനമായിട്ട് ചെയ്യുന്ന വളപ്രയോഗങ്ങൾ തൈ നട്ട ശേഷം. പപ്പായയിൽ വരുന്ന പ്രധാനപ്പെട്ട ഒരു രോഗമാണ് മുഞ്ഞ പരത്തുന്ന ഒരു രോഗമാണ് മൊസൈക്ക് രോഗം. ഈ മൊസൈക്ക് രോഗത്തിന് നമ്മൾ പറയുന്നത് റിംഗ് സ്പോട്ട് ഡിസീസ് എന്നാണ്. ആ റിംഗ് സ്പോട്ട് ഡിസീസ് വന്നു കഴിഞ്ഞാൽ പപ്പായയിൽ കറയൊക്കെ തനിയെ ഒലിക്കാൻ തുടങ്ങും. അപ്പോൾ റിംഗ് സ്പോട്ട് ഡിസീസ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇലേൻ്റെ കളറൊക്കെ അതിങ്ങനെ കുത്തു കുത്തു കുത്തായിട്ട് പാണ്ട് കുത്ത് വെള്ളക്കുത്തായിട്ട് വെള്ളാമ്പിച്ച ഇലകൾ പച്ച കളറൊക്കെ പോയിട്ട് സൈഡിൽ കൂടെ വെള്ളാമ്പിച്ചൊക്കെ വരും. അതാണ് അതിൻ്റെ ലക്ഷണം. പിന്നെ വരുന്ന ഒരു ലക്ഷണം പറഞ്ഞാൽ കാൽസ്യത്തിൻ്റെ കുറവുകൊണ്ട് നമ്മുടെ അഗ്രഭാഗത്തുള്ള ഇലകളിൽ ഏറ്റവും ഫസ്റ്റ് വരുന്ന ഇലകളിൽ കാണുന്ന മഞ്ഞളിച്ച് വരും. ഇല വെള്ളാമ്പിച്ച് മഞ്ഞളിച്ച് വരും. അങ്ങനെ ഒരു പ്രശ്നം വരും. മീലി ബഗ് അറ്റാക്കാണ് പിന്നെ വരുന്ന പ്രധാനപ്പെട്ട രോഗം. ആ മീലി ബഗിൻ്റെ രോഗം വരുന്നതിനാണ് നമ്മൾ ബ്രിവേറിയ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അത് അധികം വരില്ല, അധികം വേനൽക്കാലത്താണ് അങ്ങനെ മഞ്ഞും വേനലൊക്കെ ഉള്ള സമയത്ത് ഈ സമയത്ത് അധികം കണ്ടുവരാറുണ്ട്. എല്ലാവിടെയും ഉണ്ടാവാറില്ല, പക്ഷേ ചില സ്ഥലത്തൊക്കെ വരും. അത് വരുമ്പോൾ ഇലകളൊക്കെ അടിഭാഗത്തേക്ക് ചുരുണ്ട് കൂടും. പുതിയതായി വരുന്ന ഇലകളൊക്കെ ചുരുണ്ടിട്ട് കൂടി ഇങ്ങനെ കപ്പ് മാതിരി അടഞ്ഞുകൂടി നിൽക്കും. അപ്പോൾ മനസ്സിലാക്കുക ഇലകളുടെ അടിയിൽ മീലി ബഗ് ഉണ്ടായിരിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക പറഞ്ഞാൽ ബ്രിവേറിയ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ല പറഞ്ഞു കഴിഞ്ഞാൽ 5 ലിറ്റർ വെള്ളത്തിൽ 5 ml ഇത് മണ്ണെണ്ണ കലക്കിയിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ മുഞ്ഞ വരാതിരിക്കാൻ നമ്മളെന്താ ചെയ്യുന്നത് പറഞ്ഞാൽ പ്രധാനമായിട്ടും മുഞ്ഞേൻ്റെ ബാധ, മുഞ്ഞ അറ്റാക്ക് ചെയ്യാതിരിക്കാൻ നമ്മൾ ചെയ്യുന്നത് നമ്മൾ വേപ്പെണ്ണ എമർഷനാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എല്ലാ 15 ദിവസം കൂടുമ്പോഴും സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ തൈ നടുമ്പോൾ തന്നെ വീട്ടുവളപ്പിലായാലും വാണിജ്യപരമായിട്ട് നടുകയാണെങ്കിൽ പോലും നമ്മൾ പ്രധാനമായിട്ടും ഈ തൈ നടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ പരിസരത്ത് ഏതെങ്കിലും വീട്ടിൽ മുരടിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ കറ ഒലിച്ച് നിൽക്കുന്ന മുരടിച്ചിട്ട് വെള്ളാമ്പിച്ചൊക്കെ നിൽക്കും, കുരുടിച്ച് ഇങ്ങനെ നിൽക്കും പപ്പായ 4-5 കൊല്ലമായതാണ് പപ്പായ അവിടെ നിന്നോട്ടാ, അത് ദോഷമൊന്നുമില്ലല്ലോ പറഞ്ഞിട്ട് അയൽപക്കത്തൊക്കെ ഉണ്ടാവും, അത് നോക്കുക. അതിൽ പോയി മുഞ്ഞ ഇരുന്നിട്ട് നമ്മുടെ പപ്പായയിൽ വന്നിരുന്നു കഴിഞ്ഞാൽ ആ രോഗം വരും. അപ്പോൾ ആ രോഗത്തിനെ നമ്മൾ പ്രതിരോധിക്കാനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ വേപ്പെണ്ണ എമർഷൻ അല്ലെങ്കിൽ വേപ്പെണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അത് ഓരോ 10 ദിവസം കൂടുമ്പോഴോ 15 ദിവസം കൂടുമ്പോഴോ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പപ്പായയിൽ വരാതെ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയും. ആ വരാതിരിക്കലാണ് നമുക്ക് ഏറ്റവും വലിയ പ്രധാനം. മൊസൈക്ക് രോഗം വരാതിരിക്കാൻ ഏറ്റവും വലിയ ഇത് പറഞ്ഞാൽ വേപ്പെണ്ണ അടിച്ചുകൊണ്ടിരിക്കുക, അല്ലാണ്ട് വേറെ പ്രതിവിധിയൊന്നുമില്ല. വന്നു കഴിഞ്ഞാൽ ആ പപ്പായ വെട്ടിക്കളയാണ് ഏറ്റവും നല്ലത്, ഉചിതമായ മാർഗം. അപ്പോൾ പപ്പായ നമ്മുടെ കായൊക്കെ വന്നിട്ടുണ്ട് പറഞ്ഞാൽ ആ കായൊക്കെ ഫലങ്ങളൊക്കെ എടുത്ത ശേഷം വെട്ടിയാൽ മതി, അതിന് മുമ്പ് വെട്ടേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് ചെറിയ ചെടിയിൽ തന്നെ വന്നു തുടങ്ങും. ഈ ചെറിയ ചെടിയിൽ വരുന്നു പറഞ്ഞാൽ ഒന്ന് നഴ്സറിയിൽ നിന്ന് മേടിക്കുന്ന തൈ ഗുണമേന്മയില്ലാത്ത തൈ ആയാലും അല്ലെങ്കിൽ നിങ്ങളുടെ പരിസരത്ത് തൊട്ടടുത്തുള്ള പപ്പായ തൈയിൽ നിന്ന് വന്നതായാലും വരാൻ സാധ്യതയുണ്ട്. അതിങ്ങനെ നമ്മുടെ ആനേൻ്റെ തുമ്പിക്കൈ നിൽക്കണ മാതിരിയൊക്കെ ഇലകളൊക്കെ വരും. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവാം ആ പപ്പായ തൈ നമ്മുടെ പരിസരത്തുള്ളതാണ്, ഏതോ പപ്പായയിൽ നിന്ന് വന്നിട്ടുള്ളതാണെന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഗുണമേന്മയില്ലാത്ത പപ്പായ ആണെങ്കിലും തൈകളാണ് മേടിച്ചിരിക്കുന്നത് പറഞ്ഞാലും അതങ്ങനെ വരാം. അപ്പോൾ അത് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം. അപ്പം നടുമ്പോൾ നമ്മളെങ്ങനെ നടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുമ്മായൊക്കെ ഇട്ട് ഒന്ന് 15 ദിവസം കഴിഞ്ഞ് പരുവപ്പെടുത്തിയെടുത്ത അല്ലെങ്കിൽ ഡോളമേറ്റ് ഇട്ട് പരുവപ്പെടുത്തിയിട്ട് ആ കുഴിയിൽ നടണം. 2 2 2 × 2 ആ കുഴിയിൽ നടും. 5 കിലോ കമ്പോസ്റ്റാണ് അടിവളമായിട്ട് ആദ്യം ഇട്ട് കൊടുക്കണം. അതിനോടൊപ്പം ഒരു 100 ഗ്രാം എല്ലുപൊടി ഇട്ട് കൊടുക്കും. 100 ഗ്രാം എല്ലുപൊടീൻ്റെ ഒപ്പം ഒരു 1/2 കിലോ വേപ്പ് പിണ്ണാക്ക് ഇട്ട് കൊടുക്കും. ഈ വേപ്പ് പിണ്ണാക്ക് ഇട്ട് കൊടുത്തതിൻ്റെ ഒപ്പം തന്നെ ഒരു 50 ഗ്രാം PGPR mix ഇട്ട് കൊടുക്കും. മണ്ണിനോടൊപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ്, മിക്സ് ചെയ്ത ശേഷം നല്ലപോലെ മിക്സ് ചെയ്യും. നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നല്ലപോലെ ഒന്ന് നനച്ചു കൊടുക്കുക. നനച്ച് കൊടുത്ത ശേഷം നമ്മൾ എന്ത് ചെയ്യും പറഞ്ഞു കഴിഞ്ഞാൽ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകമുണ്ട്, അതാണ് പിന്നെ അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കുന്നത്. ഈ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പ്രധാനമായിട്ട് എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേരിലൂടെ വരുന്ന റിംഗ് റൗട്ട് ഡിസീസ് പറഞ്ഞിട്ടൊരു രോഗം വരും. ആ രോഗം വരാതിരിക്കാനും അതേമാതിരി തണ്ട് ചീയൽ വരാതിരിക്കാനും ചെടികൾ ആരോഗ്യത്തോടുകൂടി വളരാനും നമ്മുടെ മണ്ണിൽ നിന്നുള്ള നിമാവിരകളുടെ ആക്രമണം മറ്റുള്ള പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ട്രൈക്കോഡർമ കൾച്ചർ സമ്പുഷ്ടീകരിച്ചിട്ട് നടുന്നത്. അതൊരു 2 കിലോ ചാണകം സമ്പുഷ്ടീകരിച്ചെടുക്കുക. അപ്പോൾ ആ സമ്പുഷ്ടീകരിക്കുന്നതിനെ കുറിച്ചിട്ടും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ അതെന്താണ് എന്നുള്ളത് മനസ്സിലാവും. അത് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മീതെ കുറച്ചും കൂടി മേൽമണ്ണ് തട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മൾ അതിലൊരു പിള്ളക്കുഴി എടുത്തിട്ട് അതിലാണ് നമ്മൾ ഈ പപ്പായ തൈ നടുന്നത്. ഈ ട്രേന്ന് എടുത്ത അതേ ഹൈറ്റിൽ തന്നെയാണ് മണ്ണ് കയറ്റി കൊടുക്കേണ്ടത്. തണ്ടിലേക്ക് കൂടുതലായിട്ട് മണ്ണ് കയറരുത്. ഒന്ന് അമ്പി കൊടുക്കുക. ഒന്ന് അമ്പി കൊടുത്തു കഴിഞ്ഞാൽ ആ നമ്മുടെ പോട്ടിൽ നിന്ന് എടുത്ത അതേ ലെവലിൽ തന്നെ മണ്ണ് കൊടുത്താൽ മതി. അതിൽ കൂടുതൽ മണ്ണ് കൊടുക്കരുത്. മണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ വെള്ളം നിന്ന് കഴിഞ്ഞാൽ ഈ തണ്ട് ചെയ്യാനൊക്കെ ഇട വരും. അതിന് യാതൊരു കാരണവശാലും അനുവദിക്കരുത്. അതങ്ങനെ നിലനിർത്തിയിട്ട് നമ്മൾ ഒന്ന് നനച്ചു കൊടുക്കാം. പിന്നെ പിറ്റേ ദിവസം ചെറുതായിട്ട് ഒരു 1/2 ലിറ്ററിൻ്റെ അടുത്ത് വെള്ളത്തിൽ നനയ്ക്കുക. പിന്നെ നനയ്ക്കേണ്ടത് 2 ദിവസം കഴിഞ്ഞിട്ടാണ്.
അപ്പോൾ കൂടുതൽ നന വേണ്ട, 2 ദിവസം കഴിഞ്ഞ ശേഷം നമ്മൾ നനച്ചാൽ മതി. ഇപ്പോഴാണ് നമ്മൾ പപ്പായ തൈ നടേണ്ട ആവശ്യമുള്ളത്. അത് പറഞ്ഞാൽ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല കരുത്തോടുകൂടി വളരും. കരുത്തോടുകൂടി വളരും ചെയ്യും. രോഗകീടബാധ വളരെ കുറവായിരിക്കും. നമുക്ക് മഴക്കാലത്ത് പെട്ടെന്നുള്ള ചീച്ചിലോ മറ്റുള്ള കാര്യങ്ങളോ വേരുചീയലിനൊന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല കരുത്തുണ്ടാവും. നമുക്ക് ഒരു ആഗസ്റ്റ് സെപ്റ്റംബർ ഓട് കൂടിയിട്ട് നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. അപ്പോൾ നല്ല അത്യാവശ്യം വിളവ് വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല വെള്ളം കിട്ടുകയും ചെയ്യും. നല്ല കാമ്പുള്ള അല്ലെങ്കിൽ നല്ല ഗുണമേന്മയുള്ള പപ്പായ നമുക്ക് ലഭിക്കാനായിട്ട് വരും. അല്ലെങ്കിൽ ഈ തണ്ടൊടിയുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും പപ്പായക്ക് ഉണ്ടാവില്ല. അല്ലാത്ത സമയത്ത് നമ്മൾ നട്ട് കഴിഞ്ഞാൽ അതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ തൈ നട്ട് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത് ഒരു 2 ദിവസം കൂടുമ്പോൾ 1/2 ലിറ്റർ വീതം. ഒരു മാസം കഴിഞ്ഞാൽ നമുക്ക് 1 ലിറ്റർ വീതം 2 ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ കായ വരുന്ന സമയത്ത് ഒരു 5 to 8 litre വരെ, അത് എത്രത്തോളം കായ പിടുത്തമുണ്ടോ അതിനനുസരിച്ച് വേണം നമ്മൾ കൊടുക്കാൻ വേനൽക്കാലത്ത്. അല്ലെങ്കിൽ മഴക്കാലമായാൽ നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, വെള്ളം വാർന്നു പോകാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. രാസവളം ചേർത്താൻ താല്പര്യമുണ്ടെങ്കിൽ കൂടുതൽ വിളവ് കിട്ടും. ജൈവവളം മാത്രമാണ് ചേർത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു 25 കായ 30 കായൊക്കെ നമുക്ക് ഒരു തൈ നിന്ന് കിട്ടുള്ളൂ. പിന്നെ നല്ലപോലെ വളം കൊടുക്കുകയാണെങ്കിൽ 50 കായൊക്കെ കിട്ടും. പക്ഷേ രാസവളം പൊട്ടാഷ്, നമുക്ക് പൊട്ടാഷിനാണ് ഏറ്റവും വലിയ പ്രശ്നം വരിക. പൊട്ടാഷ് എല്ലായ്പ്പോഴും എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല. നമ്മുടെ കരിയില കമ്പോസ്റ്റൊന്നും കൊടുത്തിട്ട് കാര്യമില്ല. ഈ പപ്പായൊക്കെ ഒരു 100 കിലോ 120 കിലോ കായ്ക്കുന്നതാണ്, നമുക്കൊരു കൊല്ലം കിട്ടുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വളപ്രയോഗം വേണം. അതിനനുസരിച്ചുള്ള വളപ്രയോഗം നമ്മുടെ ജൈവവളത്തിലൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ പൊട്ടാഷ് മേടിച്ചിട്ട് ഇടാൻ പറ്റുകയാണെങ്കിൽ പൊട്ടാഷ് ഓരോ 100 ഗ്രാം വെച്ചിട്ട് മാസം മാസം ഇട്ട് കൊടുത്താൽ അത്രയും നല്ലത്, അത്രയും റിസൾട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് പപ്പായ നടുകയെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ വിളവുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നമുക്ക് 3 സീസണിൽ നമുക്ക് കായ കിട്ടും പപ്പായയിൽ നിന്ന്, നല്ല രീതിയിൽ കായ കിട്ടും. ഓക്കെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ വളരെയേറെ ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതൽ കൃഷി അറിവുകളും മറ്റു ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. നന്ദി.